ഡിവൈഎഫ്ഐ പ്രവർത്തകൻ കണ്ണൂർ കണ്ണപുരം അരക്കൻ സ്വദേശി റിജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഒൻപത് R S S B J P പ്രവർത്തകർക്ക് ജീവപര്യന്തം കഠിന തടവ്. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി മൂന്ന് ജഡ്ജ് റൂബി കെ ജോസാണ് ശിക്ഷ വിധിച്ചത്. പ്രതികൾക്ക് ഒരു ലക്ഷത്തി പത്തായിരം രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്.
കേസിലെ പത്ത് പ്രതികളിൽ മൂന്നാം പ്രതിയായ അജേഷ് വിചാരണയ്ക്കിടെ കണ്ണപുരം ചുണ്ടയിലെ കോത്തില ബേസ്മെന്റിൽ വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. കണ്ണപുരത്തെ വയക്കോടൻ സുധാകരൻ, കൊത്തിലത്താഴെ ജയേഷ്, ചങ്കുളത്ത് പറമ്പിൽ രഞ്ജിത്ത്, പുതിയപുരയിലെ അജീന്ദ്രൻ, ഇല്ലിക്കവളപ്പിൽ അനിൽകുമാർ, പുതിയപുരയിലെ രാജേഷ്, വടക്കേ വീട്ടിൽ ശ്രീകാന്ത്, സഹോദരൻ വി വി ശ്രീജിത്ത്, തെക്കേ വീട്ടിൽ ഭാസ്കരൻ എന്നിവരെയാണ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മൂന്നിന് രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. സുഹൃത്തുക്കളായ നികേഷ്, വിമൽ, വികാസ്, സജീവൻ എന്നിവരോടൊപ്പം വീട്ടിലേക്ക് നടക്കുമ്പോൾ സമീപത്തെ ക്ഷേത്രത്തിൽ ആർ എസ് എസ് ശാഖ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ പേരിൽ പത്തംഗ സംഘം ചുണ്ട തച്ചൻ കണ്ടിയാൽ ക്ഷേത്രത്തിലെ പഞ്ചായത്ത് കിണറിന് സമീപം പതിയിരുന്ന് റിജിത്തിനെ ആക്രമിക്കുകയായിരുന്നു. വെട്ടുകത്തി, കത്തി, വടി, വലിയ കത്തി, സ്റ്റീൽ പൈപ്പ് തുടങ്ങിയ ആയുധങ്ങളാണ് അക്രമികൾ ഉപയോഗിച്ചത്. പിന്നീട് രക്തം പുരണ്ട ആയുധങ്ങളും വസ്ത്രങ്ങളും പോലീസ് കണ്ടെടുത്തു. എല്ലാ പ്രതികൾക്കും പരമാവധി വധശിക്ഷ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെന്നും എന്റെ മകനെ എനിക്ക് തിരികെ ലഭിക്കാത്തതിനാൽ വിധി സന്തോഷമോ സംതൃപ്തിയോ നൽകുന്നില്ലെന്നും കൊല്ലപ്പെട്ട റിജിത്തിന്റെ അമ്മ ജാനകി പറഞ്ഞു. വിധിക്കെതിരെ അപ്പീൽ നൽകാൻ കുടുംബം പദ്ധതിയിട്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്ന് അവർ പറഞ്ഞു. Special public prosecutor B P Saseendran പ്രോസിക്യൂഷനുവേണ്ടി ഹാജരായി. Gramika news, Thalassery.